ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയിക്കാൻ പാകത്തിനൊക്കെ അൻവർ ആയോ?
ഇല്ല, അത് അദ്ദേഹം പിന്നീട് വൈകുന്നേരം ആയപ്പോൾ മാ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയത്തിന് ഒരു പ്രത്യേക ഒരു രീതിയുണ്ട്. അത് ആ രീതി അനുസരിച്ചായിരിക്കും സ്ഥാനാർത്ഥി നിർണയം നടത്തുക. ഇത് ഇന്നലെ അദ്ദേഹം രാജിവെച്ചു. ഇനിയിപ്പോൾ രാജി സ്പീക്കർ അംഗീകരിക്കണം. സ്പീക്കർ അംഗീകരിച്ചു കഴിഞ്ഞ് വിജ്ഞാപനം ഇറക്കണം. അത് കഴിഞ്ഞ് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണം. ഇലക്ഷൻ കമ്മീഷൻ അതിനുശേഷം മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടോ ഒറ്റയ്ക്കോ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്യാൻ കഴിയുന്നതാണ്. ആ സന്ദർഭത്തിലാണ് പാർട്ടി ആലോചിച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. സജഷൻസ് വെക്കുന്നതോട് തെറ്റില്ല. അൻവർ ഒരു സജഷൻ വെച്ചു, വൈകുന്നേരം ആയപ്പോൾ അദ്ദേഹം മറ്റൊരു സജഷൻ കൂടെ വെച്ചു. അതിനൊന്നും അപാകതയൊന്നുമില്ല. ഏതായാലും യു ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള അൻവറിൻ്റെ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നല്ല കാര്യമാണ്. അദ്ദേഹം മത്സരിക്കാതെ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്നത് നല്ല ഒരു കാര്യമാണ്. ഒരു കാര്യം, നിലമ്പൂര് യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരു പ്രദേശത്ത് പ്രത്യേക മതവിഭാഗക്കാരാണ്, അവിടെ നിന്ന് സ്ഥാനാർത്ഥി വരണം എന്നൊരു അഭിപ്രായം പറയുന്നത് ശരിയായ രീതിയാണ്?
അതാ പറഞ്ഞത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് ഞങ്ങൾക്കൊരു രീതിയുണ്ട്, ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കഴിയൂ.
വയനാടുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളിൽ ഏത് നിലയിലുള്ള പരിശോധനയായിരിക്കും ഇനി
അല്ല, പാർട്ടി ഇപ്പം ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ടല്ലോ. ആ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് പാർട്ടിക്ക് നൽകും. പാർട്ടി അതിനുശേഷം നടപടി സ്വീകരിക്കും. ഏതായാലും ആ കുടുംബത്തെ പൂർണ്ണമായി സംരക്ഷിക്കും, അത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിപ്പം ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയൂ.
ഈ അൻവർ ഇപ്പോൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അൻവറിനെ യു ഡി എഫിനൊപ്പം ചേർത്ത് നിർത്തുമോ?
അല്ല, അൻവർ യു ഡി എഫിലേക്ക് ഇതുവരെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് വന്നു കഴിഞ്ഞാൽ പാർട്ടി ആദ്യം ആലോചിക്കും, അത് കഴിഞ്ഞിട്ട് മുന്നണി ആലോചിക്കും, എന്നിട്ട് അല്ലാതെ തീരുമാനം എടുക്കാൻ പറ്റുമോ? അതെല്ലാവരും കൂട്ടായി ആലോചിച്ചായിരിക്കും യു ഡി എഫിലൊരു തീരുമാനം ഉണ്ടാകുന്നത്.
അൻവർ അടിയന്തരമായ ഒരു കത്ത് തരണം.
അല്ല, അങ്ങനെയാണല്ലോ അതിൻ്റെ സിസ്റ്റം. ഞാൻ ഞാൻ പറയുകയാണ്, ഒരു ഒരാൾ റിക്വസ്റ്റ് തരുമ്പോഴല്ലേ അതിനെപ്പറ്റി ആലോചിക്കാൻ പറ്റുന്നത്.
ഈ കത്തൊക്കെ തന്നാലും വൈകുമോ?
അല്ല, അതെന്താണെന്നുള്ളത് മുന്നണി പാർട്ടിയും കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ചർച്ചകളിലൂടെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
നമുക്കെന്തായാലും ഒരു തിടുക്കവും ഇല്ല അക്കാര്യത്തിൽ.
അല്ല, തിടുക്കത്തിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. കാരണം ഇന്നലെ രാജിവെച്ചതല്ല ഉള്ള സമയമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് യു ഡി എഫിലോ പാർട്ടിയിലോ ഇതുവരെ അൻവറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതങ്ങനെ അങ്ങനെ ഒരു കാര്യം വന്നാൽ പാർട്ടി ചർച്ച ചെയ്യും, യു ഡി എഫ് ചർച്ച ചെയ്യും. ഒരു യുക്തമായ തീരുമാനം ആ സമയത്തെടുക്കും.
തൃശ്ശൂരിൽ രണ്ടുപേര് യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട്. ഒരാൾ അടുത്ത ദിവസം കഴിഞ്ഞ് ഇന്നലെയാണ് മരിച്ചതായി വിവരം കിട്ടും.
ആ
ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഒരു ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായി.
സർക്കാരിൻ്റെ ഒരു ഫലപ്രദമായ ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് ഒരാൾ മരിച്ചപ്പം ഈ ഏജൻസിക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കേസെടുത്തില്ല എന്നാണ് ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞത്. ഞാനിപ്പോൾ ഈ യോഗം കഴിഞ്ഞ നേരെ അവരുടെ വീട്ടിൽ പോയി സന്ദർശിക്കുന്നുണ്ട്. ആ സംഭവത്തിൽ നമ്മുടെ ഒരു ദുഃഖം പ്രകടിപ്പിക്കാനും തന്നെയുമല്ല, ഇങ്ങനെയുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളെയൊക്കെ സർക്കാർ നിയന്ത്രിക്കേണ്ടതാണ്. ഇതെന്തിനു വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്? റിക്രൂട്ട് ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ്? ജോലിക്ക് പോകുന്നു, ഏത് ജോലിയാണ്? ഇതൊന്നും അറിയില്ല. അപ്പം ജോലി തേടുന്ന പാവങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ കുടുക്കിലാക്കുന്ന നടപടിയാണിത്. കൂലിപ്പട്ടാളത്തിലേക്ക് ആരെങ്കിലും ഇവിടുന്ന് പോവുമോ? അപ്പോൾ ഇത് ഗൗരവമായി ഗവൺമെൻറ് പരിശോധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ഏജൻസികളെ നിയന്ത്രിക്കേണ്ടതാണ്. ഇവരുടെ പേരിൽ നടപടിയെടുക്കേണ്ടതാണ്. ചാലക്കുടിയിൽ ഉള്ള ഒരു ഏജൻസിയാണെന്ന് പറയുന്നു. നേരത്തെ ഒരാൾ ഇതുപോലെ മരിച്ചു, ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ അത് ശരിയായ നടപടിയല്ല. ഇത്തരം റിക്രൂട്ടിംഗ് ഏജൻസികളെ നിയന്ത്രിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്.